Malaikottaivaliban എന്ന ചിത്രത്തിന്റെ ടീസർ ഇറങ്ങിയിരിക്കുകയാണ്. മിനിമൽ രീതിയിൽ പറഞ്ഞു പോകുന്ന മലൈക്കോട്ടൈ വാലിബന്റെ ടീസർ, കൂടെ ഹൈപ്പിന് യാതൊരു കുറവും നൽകാത്ത ടീസർ. റിലീസിംഗ് പോസ്റ്റർ അവതരിപ്പിച്ച അതേ പോസ്റ്ററിന്റെ ഒരു വീഡിയോ വെർഷൻ എന്ന് വേണമെങ്കിൽ ഈ ടീസറിനെ പറയാൻ കഴിയും. അതേ ഗെറ്റപ്പിലുള്ള Mohanlal ഇനെയാണ് ഈ വീഡിയോയിൽ കാണാൻ കഴിയുന്നത്. കണ്ടത് നിജം, കാണാത്തത് പോയി, നീ കണ്ടതെല്ലാം പോയി, ഇനി കാണപ്പോവരുത് നിജം. Mohanlal ഇന്റെ ഗാംഭീര്യ ശബ്ദത്തിൽ അതുകൂടി പറഞ്ഞു കേട്ടപ്പോൾ ശരിക്കും കോരിത്തിരിച്ചുപോയി. Mohanlal ഇന്റെ തീപാറുന്ന ഡയലോഗുമായി ആവേശം ഇരട്ടിയാക്കി മലൈക്കോട്ടൈ വാലിബന്റെ ഗംഭീര ടീസർ റിലീസായി. ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്യുന്ന പീരീഡ് ഡ്രാമയായ ചിത്രം John and Mary Creative, Century Films, Max Lab, Saregama എന്നിവർ ചേർന്ന് നിർമ്മിക്കുന്നത്. Mohanlal ഇനോടൊപ്പമുള്ള യുഡ്ലി ഫിലിംസിന്റെ ആദ്യ പ്രോജക്ട് കൂടിയാണ് മലൈക്കോട്ടൈ വാലിബൻ. ലിജോ ജോസ് പെല്ലിശ്ശേരി ഒരു വലിയ ക്യാൻവാസ് സൃഷ്ടിക്കുക മാത്രമല്ല, ഇതിഹാസമായ Mohanlal ഇനൊപ്പം അത്ഭുത ലോകമാണ് തീർത്തിരിക്കുന്നത്. മലയാള സിനിമയിലെ ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംരംഭങ്ങളിൽ ഒന്നാണിത്. കാരണം അതിന്റെ പ്രമേയവും ഗാംഭീര്യമായ വൈകാരിക അനുകരണവും നിഷേധിക്കാനാവാത്ത വിധം സാർവത്രികമാണ്. അതുകൊണ്ടാണ് ചിത്രം തെലുങ്ക്, തമിഴ്, കന്നഡ, ഹിന്ദി ഭാഷകൾ ഒരേ സമയം ഡബ് ചെയ്ത് റിലീസ് ചെയ്യുന്നത്. സരിഗമ ഇന്ത്യ ലിമിറ്റഡിന്റെ ഫിലിംസ് ആൻഡ് ഇവന്റ്സിന്റെ senior vice president Siddharth Anand Kumar പറയുന്ന വാക്കുകൾ ഇങ്ങനെയായിരുന്നു. നായകൻ, ആമേൻ തുടങ്ങിയ ചിത്രങ്ങളിൽ ലിജോയ്ക്കൊപ്പം പ്രവർത്തിച്ച പി എസ് റഫീഖാണ് മലൈക്കോട്ടെ വാലിബന്റെ കഥ ഒരുക്കിയിരിക്കുന്നത്. ചിത്രത്തിന്റെ ടീസർ എങ്ങനെയാണോ തരേണ്ടത് അങ്ങനെ തന്നെ തന്നിട്ടുണ്ട്. മിനിമൽ കാര്യങ്ങൾ, കൂടുതൽ കാര്യങ്ങൾ പറയാതെ ചിത്രത്തിലേക്ക് കൂടുതൽ അടുപ്പിക്കുന്നു. എന്താണ് ഈ ലിജോ ജോസ് പെല്ലിശ്ശേരി Mohanlal ഒരുക്കി വെച്ചിരിക്കുന്നത് എന്ന് കാണിക്കുന്ന ആകാംക്ഷ നിറയ്ക്കുന്ന ടീസർ. അന്ന് പോസ്റ്ററിൽ വന്ന Mohanlal ഇന്റെ തോളിൽ കിടക്കുന്ന ഷോൾ പറത്തുന്ന അതുപോലൊരു സീനാണ് ടീസറിലും ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഒപ്പം Mohanlal ഇന്റെ ഗംഭീരമായ ഡയലോഗ് കൂടി പറഞ്ഞപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി. ഇതുവരെ Mohanlal ഇനെ ഉപയോഗിക്കാത്ത രീതിയിൽ തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. ജയിലറിൽ Mohanlal ഇന്റെ ഡയലോഗ് കേട്ടിട്ട് ആ ഡയലോഗ് പ്രസന്റ് ചെയ്ത രീതിയെ പോലും ഓരോ വ്യക്തികളും പുകഴ്ത്തിയിരുന്നു. ഇങ്ങനെയൊക്കെ ഒരു Mohanlal ഇന് ഒരു ഡയലോഗ് മലയാളത്തിൽ കൊടുത്തൂടെ എന്ന രീതിയിൽ. എന്നാൽ അതുപോലൊരു ഗംഭീര പാറ്റേണിലാണ് Mohanlal ഈ ചിത്രത്തിൽ ഡയലോഗ് പറയുന്നത്. കൂടാതെ പറഞ്ഞിരിക്കുന്ന ഡയലോഗ് ആണെങ്കിൽ തമിഴിലും മലയാളത്തിൽ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ ഗാംഭീര്യമായി തമിഴിൽ ഡയലോഗ് പറഞ്ഞ് Mohanlal ഞെട്ടിച്ചിരിക്കുകയാണ്. നമ്മളെല്ലാം ഇതുവരെ കേട്ടതെല്ലാം പൊയ്യാണ്, ഇനി കാണപ്പോറതാണ് നിജം എന്ന് Mohanlal പറയുകയും ചെയ്തു. എന്തായാലും ഒരടിക്ക് തൊട്ടു മുമ്പുള്ള ഡയലോഗും വീഡിയോയുമാണ് നമ്മളിപ്പോൾ കണ്ടിരിക്കുന്നത്. ആ സീനിൽ തന്നെ വ്യക്തമായി കാണുന്നുണ്ട് Mohanlal അവതരിപ്പിക്കുന്ന മലൈക്കോട്ടൈ വാലിബൻ ഒരു ഗുസ്തിക്ക് മുമ്പുള്ള ഡയലോഗും സീനുമാണ് എതിരാളിയോട് പറഞ്ഞുകൊണ്ട് അടിക്ക് തുടക്കമിടുന്ന ഒരു സീൻ എന്ന രീതിയിൽ ഈ ടീസറിലെ ഈ വീഡിയോയെ വ്യാഖ്യാനിക്കാനും കഴിയും. സോഷ്യൽ മീഡിയയിലും മറ്റും വരുന്ന ഊഹാപോഹങ്ങൾക്കുള്ള മറുപടി എന്നോണമാണ് ഈ ഡയലോഗും എന്ന് വേണമെങ്കിലും പറയാം. എന്തായാലും ആരാധകരെ ശരിക്കും ഞെട്ടിപ്പിക്കുന്ന ഒരു ടീസർ തന്നെയാണ് Mohanlal തന്നിരിക്കുന്നത്. ടീസർ ഇറങ്ങി മിനിറ്റുകൾക്കുള്ളിൽ ലക്ഷങ്ങൾ വ്യൂകളാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിൽ കൂടുതൽ വ്യൂ എന്തായാലും ചാനലുകാർ റിപ്പോർട്ട് ചെയ്ത് കാണും. ഗംഭീര റെസ്പോൺസ് കിട്ടുന്നു, അത് തന്നെയാണ് എടുത്തു പറയേണ്ടത്.